Bhagyalakshmiയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഹായ്.
ഹായ്.
ഇപ്പോൾ സംസാരിച്ചിട്ട് നിൽക്കുന്നത് ഒരു സ്ത്രീ വിരോധിയായിട്ടാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിരന്തരം സംസാരിക്കുന്ന ഒരു bhagyalakshmi ഈ കോണ്ടസ്റ്റിൽ പക്ഷേ സ്ത്രീ വിരോധിയായത് എങ്ങനെയാണ്? അതെങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കുക നമ്മൾ?
അല്ല, സ്ത്രീ പ്രതികരിക്കണം, പ്രതികരിക്കേണ്ട സമയത്ത് ശക്തമായി പ്രതികരിക്കണം. അല്ലാതെ വൈകി രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞല്ല പ്രതികരിക്കേണ്ടത് എന്ന് പറയുന്നത് സ്ത്രീ വിരുദ്ധതയാണെങ്കിൽ അത് ഞാനങ്ങ് സഹിക്കാൻ തീരുമാനിച്ചു.
പക്ഷെ അവിടെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ ട്രോമ എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, പലർക്കും പലതാണ്. Bhagyalakshmiയെ സംബന്ധിച്ചിടത്തോളം ബോൾഡായിട്ട് അല്ലെങ്കിൽ നിയമത്തിന് കാത്തു നിൽക്കാതെ നമ്മൾ പ്രതികരിച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിനൊക്കെ കുറച്ചുകൂടെ ഒരു ചങ്കുറപ്പൊക്കെ വേണം. സ്ത്രീകളെ സംബന്ധിച്ച് അത്രയും ഒരു ചങ്കുറപ്പില്ലെങ്കിൽ അതെ ആ സിറ്റുവേഷനിൽ അവർ പ്രതികരിക്കില്ല. അതിനെങ്ങനെ അഡ്രസ്സ് ചെയ്താൽ സംസാരിക്കാം?
ഇതേതാ വർഷം
ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ആണ്. പക്ഷേ ട്രോമ അങ്ങനെ തന്നെയാണ്.
ആണല്ലോ. നമ്മൾ എല്ലാ കാലവും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആര് വരുമെന്നാണ് വിചാരം നമ്മളെ രക്ഷിക്കാൻ? ഏ രണ്ടായിരത്തി മുപ്പതിലാരെങ്കിലും വരുമോ? അതോ രണ്ടായിരത്തി അമ്പതിൽ വരുമോ? എല്ലാ കാലവും നൂറ്റാണ്ടുകൾക്ക് മുമ്പും ഇന്നും അവനവനെ രക്ഷിക്കാൻ അവനവൻ തന്നെയുള്ളൂ. നമ്മുടെ പുരാണങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ ചരിത്രത്തിലാണെങ്കിലും ഇവിടെ പോരാടിയ സ്ത്രീകളുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾ പോരാടു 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പക്ഷെ ഇപ്പോഴും നമ്മൾ പറയുന്നു ഭയമാണ്, അല്ലെങ്കിൽ ട്രോമയാണ്, അതാണ് ഇതാണ്. എന്നിട്ട് അവസാനം ആരാണ് ഇത് അനുഭവിക്കുന്നത്? ഈ പറയുന്ന ഭയപ്പെടുത്തുന്ന സമൂഹമല്ല അനുഭവിക്കുന്നത്, പെണ്ണാണ്, അവളാണ് അനുഭവിക്കുന്നത്. അത് അനുഭവിക്കാതിരിക്കണമെങ്കിൽ ആ ട്രോമയിൽ നിന്ന് പുറത്ത് കടക്കണം. ട്രോമ എല്ലാവർക്കും, പക്ഷെ ആ ട്രോമയിൽ നിന്ന് പുറത്ത് കടക്കാൻ പോലും മറ്റൊരാൾ വിചാരിച്ചാൽ സാധിക്കില്ല, അവനവൻ വിചാരിച്ചാലേ സാധിക്കുള്ളൂ. അത് മാധ്യമങ്ങളിൽ കൂടെയോ അല്ലെങ്കിൽ സമൂഹത്തെ സോഷ്യൽ മീഡിയയിൽ കൂടെയോ വിളിച്ച് പറയുകയല്ല വേണ്ടത്. അത് ശ അവിടെ ചിലപ്പോൾ നമുക്ക് നമ്മൾ നാണം കെടും, നമ്മളെ പലരും പരിഹസിക്കും, എന്നാലും വേണ്ടില്ല, ഞാനൊരു നല്ല കാര്യം എനിക്ക് സംഭവിച്ചു, ഇനി മറ്റൊരാൾക്ക് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഞാൻ സധൈര്യം ആ നിമിഷം തന്നെ അതങ്ങനെ തന്നെ പോകെ പോയില്ലെങ്കിൽ, ഇതിവിടെയെന്നല്ല, സ്ത്രീ ജോലി ചെയ്യുന്ന ഏതൊരു തൊഴിലിടത്തെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു പലപ്പോഴും പലയിടങ്ങളിലും ഞാനത് പറയാറുണ്ട്. ഇപ്പോൾ ഒരു ഏതൊരു തൊഴിൽ, സിനിമയെന്നല്ല മറ്റേതൊരു തൊഴിലിടത്തിലും ഒരു പെണ്ണിന് പ്രശ്നം വരുമ്പോൾ പെണ്ണ് അവളോടൊപ്പം നിൽക്കുന്നില്ല. ആണുങ്ങൾ നിൽക്കുന്നില്ല എന്നുള്ളത് പോട്ടെ, പെണ്ണുങ്ങൾ നിൽക്കുന്നില്ല. പെണ്ണുങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അങ്ങനെ നമുക്കിവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഞാൻ ഈ പറഞ്ഞു എനിക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ അന്ന് എത്ര പുറകിലായിരുന്നു. പക്ഷെ അന്നും എനിക്കങ്ങനെ പ്രതികരിക്കണം എന്ന് തോന്നിയത് ഈ ജോലി ഇല്ലെങ്കിൽ ഞാൻ മറ്റൊരു ജോലി ചെയ്ത് ജീവിച്ചു കൊള്ളാം, അങ്ങനെ ഒരു ഇതെടുക്കാൻ പറ്റുമല്ലോ.
അല്ല, പക്ഷെ ആ ഒരു സ്റ്റാൻഡിലൊരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ ഒരു തൊഴിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് വേണ്ടി അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്.
ആ സ്വാതന്ത്ര്യം ഉണ്ടാക്കാൻ ധൈര്യമില്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം ആരെങ്കിലും തരുന്നതാണോ? ആരും ഒന്നും ഇവിടെ തരണ്ട. ഇവിടെ എല്ലാം
അല്ല, ഇപ്പോൾ പോളിസി ചേഞ്ചാണ് വേണ്ടതെന്ന് ഡബ്ല്യു സി സി വാദിക്കുമ്പോൾ ആ ഒരു പോളിസി ചേഞ്ചിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഈ പോളിസി ചേഞ്ച് ഇവിടെ വരണമെങ്കിൽ ആരാണ് ഇതിനു വേണ്ടി ശ്രമിക്കേണ്ടത്?
അപ്പോൾ
നമ്മൾ തന്നെയാണ്. ഈ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അത് ആരോ നമുക്ക് കൊണ്ട് തരണം എന്നല്ല വിചാരിക്കേണ്ടത്. നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കണം, ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്നിരിക്കുന്നത് എന്തിനാണ്, ഞാനിവിടെ എനിക്കിഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്യാനാണ്, അത് ഏത് മേഖലയും ആയിക്കോട്ടെ, അല്ലേ? അപ്പം ആ ജോലി ചെയ്യുന്നിടത്ത് എനിക്ക് തടസ്സമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന കരച്ചിലും നിലവിളിയും ബഹളവും ഒന്നുമില്ലാതെ വളരെ ബുദ്ധിപൂർവ്വം അതിനെ ഡീൽ ചെയ്യാൻ പറ്റും, പറ്റണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അത് ഇനിയും ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട്.
പക്ഷേ അതിലൊന്നും കൂടെ ചേർക്കാനുള്ളത്, ഇപ്പോൾ ഡബ്ല്യു സി സി ഒരു പോളിസി ചേഞ്ചിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഒരു കമ്മിറ്റി നിയമിക്കുന്നത്. ആ കമ്മിറ്റി കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോഴാണ് നമ്മുടെ ഈ ഡിസ്കഷൻ പോലും ഉണ്ടായത്. ഇതൊരു മാറ്റത്തിൻ്റെ ഒരു കാര്യമാണ്, ഒരു മാറ്റം അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ bhagyalakshmi വാദിക്കുന്നത് ഡബ്ല്യു സി സി ചെയ്യേണ്ട ചില പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ സ്ത്രീകളെ പല കാര്യത്തിലും അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്, ഒരു സംഘടനാ സംവിധാനം ഇങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. പക്ഷേ ഈ ഈ സംഘടന ചെയ്യുന്നത്, ഡബ്ല്യു സി സി ചെയ്യുന്നത് ചില മാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നു. കാരവാൻ സംഘടനയെന്നോ ഇല്ലെങ്കിൽ കാരവാനകത്ത് നിന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോഴും ചില പോളിസി ചേഞ്ചസ് അവർക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അവർ ചെയ്യുന്നു എന്നാണ് ഡബ്ല്യു സി സി പറയുന്നത്. അത് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു പല പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നൊരു സംഘടനയായിട്ട് പരുവപ്പെട്ടിട്ടുണ്ടാവില്ല, അതിനൊരു സംഘടിത രൂപം ഉണ്ടാവില്ല, ഒരു പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ഉണ്ടാവണമെന്നില്ല. അങ്ങനെ അല്ലാതെയും പോളിസി ചേഞ്ചസ് ചെയ്തുകൂടെ? അങ്ങനെയും നമുക്ക് പ്രവർത്തിച്ചൂടെ?
നിങ്ങളോട് ആരാ പറഞ്ഞത് ഡബ്ല്യു സി സി ആണ് ഇത് ഇങ്ങനെ കൊണ്ടുവരാൻ ശ്രമിച്ചത്? ഇവിടെ ഈ ഈ തീപ്പൊരി കത്തിച്ചത് ആരാണെന്നാണ് നിങ്ങളുടെ വിചാരം?
നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണ്.
എവിടെ നിന്നാണ് നടി ആക്രമിക്കപ്പെട്ടതും മഞ്ജു വാര്യർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ വാക്കിൽ നിന്നാണ് ഇതുണ്ടാവുന്നത്, അല്ലാതെ ഡബ്ല്യു സി സി ഉണ്ടാക്കിയതല്ല.
ആ
ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെയുള്ള എൻറ്റയർ ഇൻഡസ്ട്രിയെ അവർ ശത്രുപക്ഷത്താണ് അവർ നിർത്തിവെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല ഇത് കൊണ്ടുപോകേണ്ടത്. ഇത് കാലാകാലങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു മേഖലയാണിത്. ഇത് ഒരുപാട് നല്ല സിനിമകളും ഒരുപാട് നല്ല സംവിധായകരും ഒരുപാട് നല്ല നിർമ്മാതാക്കളും എല്ലാം വർഷ കാലാകാലങ്ങളായിട്ട് ഇവിടെ ചരിത്രം സൃഷ്ടിച്ച ഒരു മേഖലയാണിത്. ആ മേഖലയിൽ കാലാകാലങ്ങളായിട്ട് ചില ചില ശീലങ്ങളും ചില ചില കീഴ്വഴക്കങ്ങളിൽ കൂടി പോയിട്ടുണ്ട്. ഇവിടെ ഒന്നും ഞാൻ നിങ്ങളാരും വിചാരിക്കുന്ന മാതിരി ഇവിടെ എല്ലാവരും പെർഫെക്റ്റ് ആണെന്നോ ഇവിടെ എല്ലാവരും നല്ലവരാണെന്നോ എന്നല്ല ഞാൻ പറയുന്നത്. ഇവിടെ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ട്. ഈ ഇടക്കാലത്ത് വന്ന ഒരു വ്യക്തിയുടെ വിഷയം തന്നെ ഒരാൾ വന്ന് പറയുകയാണ്, ആ നടിയോട് പറയുന്നു, ആ സംവിധായകൻ നിങ്ങളോട് അങ്ങോട്ട് കിടക്കമുറിയിൽ ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ നടി പറയുന്ന അയാൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ആരാണ് വൃത്തികെട്ടത്? ആ വന്ന് പറഞ്ഞ ആ സംവിധായകൻ അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പൊ ഇത്തരം വൃത്തികെട്ട ആളുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? എൻ്റെ ആ ഒരു ആളുകളെ അങ്ങോട്ട് മാറ്റി നിർത്തി ഇനി ഞങ്ങൾ ഇത് എടുത്ത് ഭരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവിടെ ആരെ ആർക്കും ശത്രുവാക്കി നിർത്താൻ പറ്റില്ല. ഇതൊരു കൂട്ടായ തൊഴിൽ മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. ഇവിടെ ആ സ്ത്രീകളും വേണം, പുരുഷന്മാരും വേണം. ഇതിനിടയിൽ ചില പുഴുക്കുത്തുകൾ ഉണ്ടാവും. അവരെ കറക്റ്റായിട്ട് തിരഞ്ഞെടുത്ത് വെളിയിൽ കളയാനുള്ള ഒരു ശ്രമം, ആ ശ്രമം വേണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ അറ്റ് പ്രസന്റ് ഉള്ള എല്ലാ സംഘടനകളുമായി ഒരുമിച്ചിരുന്ന് ഒരു മീറ്റിംഗ് നടത്തണം. അത് പ്രൊഡ്യൂസേഴ്സ് ആവട്ടെ, ഇവിടെ ഏറ്റവും അധികം ഒരു സ്റ്റാർഡം എന്ന് പറയുന്നൊരു സമ്പ്രദായം ഇവിടെ കൊണ്ടുവന്നവരാരാണ്? ആരാണെന്നാണ് നിങ്ങളുടെ വിചാരം? ഈ പറയുന്ന സംഘടനകളല്ല, അമ്മയോ ഫെഫ്കയോ ഒന്നുമല്ല. അങ്ങനെ ഒരു സ്റ്റാർഡം എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നവർ യഥാർത്ഥത്തിൽ ഫാൻസ് എന്ന് പറയുന്നവരും അതേപോലെ തന്നെ തിയേറ്റർ, ഇന്ന നടന് ഇത്രയേറെ, അയാളുടെ സിനിമ ഇങ്ങനെ ഓടും, അപ്പൊ അയാൾക്കാണ് വാല്യൂ, അയാളുടെ സിനിമയാണെങ്കിൽ ഞങ്ങൾ എടുത്തുകൊള്ളാം. പക്ഷെ അങ്ങനെ ഒരു മാർക്കറ്റ് സ്ത്രീക്കില്ല. അത്തരം കാര്യങ്ങൾ കുറച്ചുകൂടെ സൗഹൃദപരമായി ഗൗരവത്തോടു കൂടി ഇരുന്ന് ഒരു രാഷ്ട്രീയ ചർച്ചകൾ പോലും അങ്ങനെയല്ലേ? സർവകക്ഷി യോഗം ഒരു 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 ഇതിനകത്തൊരു വളരെ ഇതായിട്ടുള്ളൊരു നിർണായകമായ ഒരു പ്രശ്നം വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? എല്ലാവരും ഒരുമിച്ചിരുന്നൊരു എന്തൊക്കെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? കോൺഗ്രസിൻ്റെ അഭിപ്രായം ചോദിക്കുന്നു, ബി ജെ പിയുടെ അഭിപ്രായം ചോദിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കുന്നു എന്ന് പറഞ്ഞ മാതിരി കുറച്ചുകൂടി സൗഹൃദപരമായി കുറച്ചുകൂടി ഗൗരവത്തോടെ എല്ലാവരെയും വിളിച്ച് ആ വിളിച്ചിരുത്തി അങ്ങനെ ഒരു ഇത് ചർച്ച ഇവിടെ നടക്കണമായിരുന്നു. അങ്ങനെ നടന്നിട്ടില്ല. ആ.
പക്ഷെ അതിന്